ഡൽഹിയിലെ റിസൾട്ട് വന്നപ്പോൾ ചില ആളുകളൊക്കെ ചോദിച്ച ചോദ്യമുണ്ട്, എന്തപ്പ ഉണ്ടായേ? ഒന്നും ഉണ്ടായിട്ടില്ല, നല്ല അസല് കുത്തിക്കഴപ്പായിരുന്നു രണ്ടു പേർക്കും, ആം ആദ്മി പാർട്ടിക്കും കോൺഗ്രസിനും. ഞാൻ എൻ്റെ അഭിപ്രായമാണ് പറയുന്നത്, അംഗീകരിക്കാം അംഗീകരിക്കാതിരിക്കാം, ഈ തെറി പറയേണ്ടവർക്ക് അതും പറയാം, ഒരു പരാതിയില്ല. ഞാൻ എൻ്റെ അഭിപ്രായം പറയുന്നു. അതായത് ഇവരുടെയൊക്കെ പ്രസ്താവനകൾ, അതായത് കോൺഗ്രസിന്റെയും ആം ആദ്മി പാർട്ടിയുടെയൊക്കെ പ്രസ്താവനകളും അവരുടെ വാക്കുപോരൊക്കെ ഉണ്ട്. അവർ ഇനിയും വാക്കുപോരടിക്കട്ടെ, അത് ബി ജെ പി നന്നായിട്ട് യൂട്ടിലൈസ് ചെയ്തു, നന്നായിട്ട് മുതലാക്കി, അത്രേ ഉള്ളൂ. ഇവർ ഇനിയും അടി ഉണ്ടാക്കട്ടെ, ഇനിയും അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ അടി ഉണ്ടാക്കട്ടെ. ഇവരുടെയൊക്കെ ചില പ്രസ്താവനകൾ കണ്ടപ്പോൾ നമ്മൾ വിചാരിച്ചെന്താ, അതായത് ആം ആദ്മി പാർട്ടി കോൺഗ്രസിനെതിരെ ഇങ്ങനെ പറയുമ്പോൾ നമ്മൾ വിചാരിച്ചെന്താ, കോൺഗ്രസ് ആണ് ഇപ്പൊ ശത്രു അല്ലേ ആം ആദ്മി പാർട്ടിയുടെ എന്നുള്ളത്. അതേപോലെ തന്നെയാണ് നേരെ തിരിച്ചും കോൺഗ്രസ് ആം ആദ്മി പാർട്ടിക്കെതിരെ വന്നപ്പോൾ നമ്മൾ എന്താ വിചാരിച്ചത്, അതായത് നമ്മളെ കൊണ്ട് അവർ തോന്നിപ്പിച്ചു ആം ആദ്മി പാർട്ടിയാണ് ശത്രു എന്നുള്ളത്. അങ്ങനെ എന്ത് ചെയ്ത് അവസാനം എന്തായി, ഇതാ കെടുക്കണ കിണ്ടും വെള്ളം അതേ അതന്നെ ഉണ്ടായത്. ബി ജെ പി അത് നന്നായിട്ട് അത് യൂട്ടിലൈസ് ചെയ്തു. ഇവരുടെയൊക്കെ അഹങ്കാരവും അതേപോലുള്ള ഓരോ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ഒരു അടി ഉണ്ടല്ലോ, എവിടെ ചെന്ന് അവസാനിക്കും? ഇവരിങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇവർ ഇന്ത്യ സഖ്യാണ്, അത്ര ഇന്ത്യ സഖ്യം എന്ത് ഇന്ത്യ സഖ്യാണ്? ഒരു ഒത്തൊരുമയില്ല. ഇവർ ഒരുമിച്ച് നിന്നിരുന്നെങ്കിൽ ഇന്ന് ഡൽഹി പിടിക്കാമായിരുന്നു. അതിന്റെയൊക്കെ കണക്കുകളൊക്കെ കുറെ ആൾക്കാരൊക്കെ പുറത്ത് വിട്ടിട്ടുണ്ടായിരുന്നു, വോട്ടിംഗ് ഒക്കെ ഇതായിട്ട്. പക്ഷെ ഒരുമിച്ച് നിൽക്കൂലല്ലോ, വാക്ക് പോലെ. ഇവരുടെയൊക്കെ കാട്ടിക്കൂട്ടൽ കണ്ടാ വിചാരിച്ചും ഇവരങ്ങോട്ടും ഇങ്ങോട്ടുമാണ് ശത്രുക്കൾ. എന്തായാലും ഇവരൊക്കെ ആഗ്രഹം സാധിപ്പിച്ചു, രണ്ടു പേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും തോൽപ്പിക്കണം എന്നായിരുന്നു. എന്തായാലും രണ്ട് ആൾക്കും എട്ട് നിലയിൽ പൊട്ടിയിട്ടുണ്ട്. ബി ജെ പി അത് നന്നായിട്ട് യൂട്ടിലൈസ് ചെയ്തു. പിന്നെ ആം ആദ്മി പാർട്ടിന്റെ കഴിഞ്ഞ കുറച്ച് വർഷത്തെ ഭരണം കുറച്ച് മോശം തന്നെയായിരുന്നു. അവരെ സപ്പോർട്ട് ചെയ്തിരുന്ന ആളുകൾ പോലും അതിനെതിരെ വന്നിട്ടുണ്ട്. അത് അവര് മനസ്സിലാക്കി കോൺഗ്രസുമായിട്ട് സഖ്യമൊക്കെ ഉണ്ടാക്കണമായിരുന്നു. പക്ഷെ രണ്ടു കൂട്ടരും അങ്ങോട്ടും ഇങ്ങോട്ടും ഉം അത് ബി ജെ പി നന്നായിട്ട് യൂട്ടിലൈസ് ചെയ്തു. ഒരു മാറ്റത്തിന് തന്നെയാണ് ഡൽഹിക്കാർ വോട്ട് ചെയ്തത്. ഇനി അവിടെ ബി ജെ പിക്കാർ എന്തൊക്കെ കാട്ടിക്കൂട്ടും എന്നുള്ളത് നമുക്കൊരു ഊഹിക്കാവുന്നതേ ഉള്ളൂ, അവരിനി എന്താണ് അടുത്തത് എന്നുള്ളതൊക്കെ. പക്ഷെ നല്ല ഭരണം ആവട്ടെ എന്നുള്ളത് നമുക്ക് ആഗ്രഹിക്കാം. അതൊക്കെ നടക്കൂല്ലേ എന്നറിയില്ല. എന്തായാലും ഇവരുടെ നമ്പർ വൺ കുത്തിക്കഴിപ്പ് കൊണ്ട് തന്നെയാണ്, അല്ലെങ്കിൽ ഇവരെയൊക്കെ ഇവരുടെയൊക്കെ പോരുണ്ടല്ലോ, അതുകൊണ്ട് തന്നെയാണ് ഡൽഹി പോയത്. ഇവര് ഒരുമിച്ച് നിന്നിരുന്നെങ്കിൽ ഇന്ന് ഇവർക്ക് ഭരിക്കാമായിരുന്നു. വല്ലാത്തൊരു ഇതന്നെയല്ലേ, ഇതൊരു ഇന്ത്യ സഖ്യാണല്ലോ. അപ്പൊ എന്ത് ഇന്ത്യ സഖ്യം, എന്ത് ഇന്ത്യ സഖ്യത്തിൽ നിന്ന് അങ്ങോട്ട് പോയിക്കൂടെ? എന്നിട്ട് പഴയ പോലെ തന്നെ ഒറ്റക്ക് ഒറ്റയ്ക്ക്, ഈ ഒറ്റക്കായിട്ട് എന്താ കാര്യം നടക്കൂലെങ്കിൽ വരെ ബി ജെ പി ഓരോ ദിവസം കഴിയുന്നിടത്തോളം സ്ട്രോങ് ആയിട്ട് വരികയാണ്. അതൊരു യാഥാർത്ഥ്യമാണ്, അത് മനസ്സിലാക്കണം. ആ ഒരു യാഥാർത്ഥ്യം തിരിച്ചറിയണം. ഇനി അവരെ തോൽപ്പിക്കണം എന്നുണ്ടെങ്കിൽ എല്ലാവരും കൂടെ ഒരുമിച്ച് നിന്നാലേ പറ്റുള്ളൂ. അത് ഇല്ലാത്തിടത്തോളം നടക്കൂല മക്കളെ, നടക്കൂല. അതിന്റെ ഇടയിൽ നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ വാക്ക് പോരടിച്ചിട്ട് ഇപ്പൊ എന്താ ഉണ്ടായേ, അവസാനം എന്താ ഉണ്ടായേ, അതും കൂടെ ഒന്ന് ആലോചിക്കണമായിരുന്നു.
എന്തായാലും ഞാൻ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. ഇവരുടെയൊക്കെ അഹങ്കാരം കൊണ്ട് തന്നെയാണ് തോറ്റത്. എന്തായാലും ഇത് തന്നെയാണ് ഇനി ബാക്കിയുള്ളിടത്തൊക്കെ ഇനിയും ഇലക്ഷനൊക്കെ പല സംസ്ഥാനത്തും വരാണ്ടല്ലോ. ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പാർട്ടിക്കാർ, അതായത് ഇന്ത്യ സഖ്യത്തിലുള്ളവർ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും വാക്ക് പോരും ഇതൊക്കെ അടിക്കാനാണ് എന്നുണ്ടെങ്കിൽ പിന്നെ ഇലക്ഷൻ ഒന്നും നടത്തി വെറുതെ സമയം കളയണ്ട. ബി ജെ പിക്കാർക്ക് തന്നെ കൊടുക്കുക, നിങ്ങൾ തന്നെ വിജയിച്ചു വാക്ക് ഓവർ കൊടുക്കണം നല്ലത്. വെറുതെ ഇലക്ഷൻ നടത്തി ആ പൈസ ഒന്നും കളയാൻ നിൽക്കണ്ട എന്നുള്ളതാണ് എൻ്റെ ഒരു വ്യക്തിപരമായ ഒരു അഭിപ്രായം. എന്തായാലും ഇവരൊക്കെ ഈ ഒരു വാക്ക് പോര് കൊണ്ടും അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ഈ ഒരു ഇതുണ്ടല്ലോ, എങ്ങനെ എന്താ പറയാ, ഈ ഒരു പ്രശ്നം കൊണ്ട് അഹങ്കാര ജാട, ഈഗോ, കോംപ്ലക്സ്, ഇതുകൊണ്ടൊക്കെ ബാക്കിയുള്ളവരാണ് ഇടങ്ങാറാവുന്നത് എന്നുള്ളതാണ്. അത് ഇവർ മനസ്സിലാക്കണില്ല. ഇവരൊക്കെ വിശ്വസിച്ച് ഇവർക്കൊക്കെ വോട്ട് ചെയ്യുന്ന ജനങ്ങളുണ്ടല്ലോ, ജനങ്ങളെന്ന പൊതു കഴുതകൾ എന്ന് പറയുന്ന ആളുകളുണ്ടല്ലോ, ഇവരാണ് അവിടെ ഇതായത്. അക്ഷരാർത്ഥത്തിൽ ഇവരൊക്കെ വിശ്വസിച്ച് ഇവർക്കൊക്കെ വോട്ട് ചെയ്യുന്ന ആളുകളെ ഇവരൊക്കെ പറ്റിക്കുകയാണ്. അങ്ങനെ തന്നെ നമുക്ക് ഈ ഒരു വിഷയത്തിൽ പറയാൻ പറ്റുള്ളൂ, പറ്റിക്കുകയാണ്. ഇനിയിപ്പൊ ഇതുകൊണ്ട് ഇവര് പാഠം പഠിക്കൂ? എവിടെ പഠിക്കണേ? എനിക്കൊന്നില്ല. അങ്ങനെയൊക്കെയാണെങ്കിൽ കുറെ മുന്നേ തന്നെ ഇവര് പഠിക്കേണ്ടത്. ഇവര് ഇന്ത്യ സഖ്യം ഉണ്ടാക്കി തന്നെ എന്തിനാണ്? ഇവർക്കെതിരെ പണി കൊടുത്തിട്ടും അങ്ങനെ എല്ലാ പ്രതിപക്ഷ പാർട്ടികളും ഒന്നിച്ചിട്ടാണ്. അന്ന് പണി കിട്ടി, ഇത് ശരിയല്ല എന്ന് ഇനിയിപ്പോ ബി ജെ പിക്കെതിരെ നിൽക്കണമെന്നുണ്ടെങ്കിൽ എല്ലാവരും കൂടെ നിൽക്കണം എന്നുള്ളൊരു തോന്നൽ വന്നു. എന്നിട്ട് എന്താ ഇപ്പൊ ഇവിടെ ഉണ്ടായി? ആം ആദ്മിക്കാണെങ്കിൽ ഓവർ കോൺഫിഡന്റ്. കാരണം കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷം അവര് ഭരിച്ചപ്പോൾ ജനങ്ങള് ഇവിടെ തന്നെ ഞങ്ങളൊപ്പം തന്നെ ജനങ്ങൾ മാറി ചിന്തിക്കൂല. ഞങ്ങള് കുറെ സൗജന്യം അതും ഇതൊക്കെ കൊടുത്താൽ അപ്പൊ ജനങ്ങൾ ഇനി മാറി ചിന്തിക്കൂല, ഒരു ഞങ്ങളെ കൂടെ തന്നെയാണെന്നുള്ള ആ ഒരു ഓവർ കോൺഫിഡന്റ് അല്ലെങ്കിൽ ഓവർ അഹങ്കാരം ഉണ്ടല്ലോ, ആ ഒരു ഓവർ കോൺഫിഡന്റ് ആണ് ഇതാ കെടുക്കണ കിണ്ടിയും വെള്ളവും എട്ട് നിലയിലാണ്ട് പൊട്ടി. കോൺഗ്രസ് പിന്നെ അതിനേക്കാളും ഇതിലാണ് പൊട്ടിയത്. രണ്ടു കൂട്ടരും കൂടെ, എപ്പോഴും ഞാൻ പറയുന്നു, രണ്ടു കൂട്ടരും കൂടെ ഒരുമിച്ച് നിന്നിരുന്നെങ്കിൽ, സഖ്യത്തോടെ പോയിരുന്നെങ്കിൽ വിജയിക്കാമായിരുന്നു. അതിന്റെ പല തെളിവുകളും പല ആളുകളും പുറത്തു വിട്ടിട്ടുണ്ട്. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ ഒരു അഭിപ്രായം ഉണ്ടല്ലോ, ആ അഭിപ്രായം ഒന്ന് രേഖപ്പെടുത്തുക.